അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അൽ മവാഹിബുൽ ജലിയയിൽ നിന്നുള്ള തത്വ സംഹിത എന്ന ഭാഗമാണ് ഇന്ന് പാരായണം ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട തഴവ ഉസ്താദാണ് അൽ മവാഹിബുൽ ജലിയ രചിച്ചിരിക്കുന്നത്. മഹാനവറുകൾക്ക് അള്ളാഹു സ്വർഗത്തിൽ ഉന്നതമായ ദർജ കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. പൊങ്ങാതിരുന്നാൽ പെരിയവൻ തണലുണ്ട്, പെയ്തിട്ട് കുന്നിൽ നിന്നൊലിക്കുന്നുണ്ട്. ഹസദെന്ന രോഗം കാക്കണേ മരണം വരെ, കാബീലു തിന്ന് തൊലഞ്ഞ നെഞ്ചാലോകരേ. പൊങ്ങാതിരുന്നാൽ പെരിയവൻ തണലുണ്ട്. ഞാൻ ഏറ്റവും വലിയ ആളാണെന്നൊരു ധാരണ, അങ്ങനെ ധാരണകളൊക്കെ ഒഴിവാക്കി ഞാനൊരു സാധുവാണ് കേട്ടോ. അള്ളാഹുവിൻ്റെ അടിമകളിൽ ഏറ്റവും പാവപ്പെട്ടവനാണ് ഞാൻ, കഴിവില്ലാത്തവനാണ് ഞാൻ, എന്നിൽ യാതൊരു കഴിവുമില്ല, ഞാൻ വലിയ ആളൊന്നുമല്ല എന്നൊരു ചിന്ത വന്നാൽ അവൻ വിജയിച്ചു, അള്ളാഹുവിൻ്റെ സഹായം കിട്ടും. അപ്പോൾ ആ രീതിയിലായിരിക്കണം നമ്മുടെ ജീവിതത്തെ നമ്മൾ ചിട്ടപ്പെടുത്തേണ്ടത്. ഹസദെന്ന രോഗം കാക്കണേ മരണം വരെ, കാബീല് തിന്ന് തൊലഞ്ഞ നഞ്ചാലോകരേ. അൽ ഹസദു യഅകുലുൽ ഹസനാതി കമാ തഅകുലുൻ നാറുൽ ഹത്തബ. നമ്മുടെ മദ്രസകളിൽ അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിപ്പിക്കുമ്പോൾ സൽസ്വഭാവത്തെ സംബന്ധിച്ച് ഗീബത്ത് നമീമത്ത് എന്ന പാഠങ്ങളെയൊക്കെ പറ്റി പറയുന്ന സമയത്ത് ഈ ആയത്തുകൾ പഠിപ്പിച്ചു കൊടുക്കാറുണ്ട് കുട്ടികൾക്ക്. എന്താ ഹസദ്, അസൂയ എന്ന രോഗത്തെ സംബന്ധിച്ച്. അൽ ഹസദു അസൂയ യഅകുലുൽ ഹസനാത്തി, നന്മകളെ അത് തിന്ന് നശിപ്പിക്കും. കമാ തഅകുലുൻ നാറുൽ ഹത്തബ, നല്ല ചൂടുള്ള സമയം നല്ല ഉണങ്ങിയ വിറക് തീ നമ്മൾ അടുപ്പിലോട്ട് വെച്ച് കൊടുത്ത് നല്ല തീ എരിയുന്ന സമയത്ത് വിറകുകൾ എങ്ങനെയാണോ തീ നശിപ്പിക്കുന്നത്, തിന്നുന്നത്, തീ എരിഞ്ഞ് തീരുന്നത്, അതേപോലെ നമ്മൾ ചെയ്യുന്ന നന്മകളൊക്കെ പോകും. നമ്മൾ ഒരുപാട് നന്മകളൊക്കെ ചെയ്യുന്നുണ്ട്, നിസ്കരിക്കുന്നുണ്ട്, നോമ്പ് പിടിക്കുന്നുണ്ട്, ദിക്ർ ചെല്ലുന്നുണ്ട്, സ്വലാത്ത് ചെല്ലുന്നുണ്ട്, ആർക്കെങ്കിലുമൊക്കെ ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ചെയ്യുന്നതൊക്കെ മറ്റുള്ളവരോട് നമ്മുടെ മനസ്സിൽ വെച്ച് ഉള്ള പക, അസൂയ, എന്നേക്കാളാരും രക്ഷപ്പെടാൻ പാടില്ല, എന്നേക്കാളാരും നന്നാകാൻ പാടില്ല എന്ന മനസ്സിലുള്ള പക, അസൂയുണ്ടല്ലോ, ആ അസൂയ കാരണം നമ്മൾ ചെയ്യുന്ന നന്മകളൊക്കെ നഷ്ടപ്പെട്ടു പോകും, നിഷ്ഫലമായി പോകുന്നൊരവസ്ഥ വരും. അതുകൊണ്ട് ശ്രദ്ധിക്കുക. നമ്മൾ ചെയ്യുന്ന അമലുകൾ, നന്മകൾ, ഗുണങ്ങൾ അത് നമ്മൾക്ക് പ്രയോജനമാകണം എന്ന നിലയിൽ എന്ത് വേണം? നമ്മൾ ജീവിതം മുന്നോട്ട് നടത്തണം. അസൂയ എന്നത് വലിയ കാര്യമാണ്. മരണം വരെയും അത് കാക്കേണ്ടതുണ്ട്. കാബീൽ തിന്നു തൊലഞ്ഞ നഞ്ചാലോകരെ, ആദം നബി അലൈഹി സ്വലാമിൻ്റെ രണ്ട് മക്കളാണ് ഹാബീലും ഖാബീലും. ആദ്യ സമയങ്ങളിൽ ഇവിടെ ഭൂമിയിൽ മറ്റ് ജനങ്ങളൊന്നുമില്ല. അങ്ങനെ വന്നപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്, സഹോദരങ്ങളാണ് ഹാബീലും ഖാബീലും. അവരിൽ നിന്ന് ജനിച്ച, ആദം നബിക്ക് ജനിച്ച സഹോദരിമാർ പെൺപിള്ളേരുണ്ടായിരുന്നു, അവരെ നിങ്ങൾ കല്യാണം കഴിക്കാൻ പറഞ്ഞു. അപ്പോൾ കല്യാണം കഴിക്കാൻ പറഞ്ഞപ്പോൾ ഒരാളിനെ ഖാബീലും മറ്റൊരാളിനെ ഹാബീലും കല്യാണം കഴിക്കാൻ പറഞ്ഞു. അപ്പോൾ അത് വന്നപ്പം ഹാബീലിന് പറഞ്ഞ പെണ്ണിനെ കാബീലിന് വേണം. അങ്ങനെ എന്ത് ചെയ്തു? എൻ്റെ സഹോദരനെ ഒഴിവാക്കണം, കൊല്ലണം, എങ്കിലേ എനിക്ക് മറ്റേ പെണ്ണിനെ കല്യാണം കഴിക്കാൻ പറ്റൂ. അന്ന് തുടങ്ങിയതാണ് ഈ കൊല്ലും കൊലപാതകമൊക്കെ പെണ്ണുങ്ങൾക്ക് വേണ്ടി. അങ്ങനെ എന്ത് ചെയ്തു? തൻ്റെ സഹോദരനെ ആണെങ്കിൽ എങ്ങനെ കൊല്ലും? അതിനെ കൊല്ലുന്നതിന് രൂപം കിട്ടണ്ടേ? മനസ്സിലാക്കിയിട്ടില്ലല്ലോ അങ്ങനെ. അങ്ങനെ ഇരിക്കവേ രണ്ട് കാക്കകൾ വന്നു. കാക്കകൾ പരസ്പരം കൊത്തുകൂടി ഒരെണ്ണം മറ്റൊരെണ്ണത്തിനെ കൊന്നു. കൊന്ന് പിന്നെന്ത് ചെയ്യും? ഈ കൊന്നതിനെ എങ്ങനെയും കുഴിച്ചിടണ്ടേ? അങ്ങനെ കാബീൽ ഹാബീലിനെ കൊന്നതിന് ശേഷം എന്താണ് ചെയ്യേണ്ടത് പിന്നെ ഇതിന് എന്നിങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ കാക്കകൾ വരുന്നതും കൊത്തുകൂടുന്നതും അതിനെ ഒരെണ്ണത്തിനെ കൊല്ലുന്നതും. ആ ഒരു കാക്ക അതിൻ്റെ ചുണ്ടുകൾ കൊണ്ട് മണ്ണ് നീക്കി ഇതിനെ ആ കുഴിയിലെടുത്തിട്ട് മണ്ണ് നീക്കിപ്പോയി. അപ്പോഴും മനസ്സിലായി കാബീൽ ഒരാളെ കൊന്നാൽ അടക്കം ചെയ്യേണ്ടത് ഇങ്ങനെയാണ് എന്ന്. പക്ഷേ ആ ഒരു കാരണം കൊണ്ട് അള്ളാഹു കാബീലിനെ വളരെയധികം പരീക്ഷണങ്ങൾ നൽകി. അന്ന് തുടങ്ങിയ പക അസൂയ കൊണ്ട് കൊലപാതകം വരെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കണം നമ്മുടെ ജീവിതത്തിലും. ഹസനാത്തു മുഴുവൻ ചുട്ടരിച്ചതു നമ്മളെ അറിയാതെ തെണ്ടിക്കുന്ന തീയാ മക്കളെ.
ഹസനാത്ത് മുഴുവൻ ചുട്ടരിച്ചതു നമ്മളെ അറിയാതെ തണ്ടിക്കുന്ന തീയാ മക്കളെ. സൽക്കർമ്മങ്ങൾ എല്ലാം പോവും, നശിച്ചു പോവും. അൽ ഗളബു യുഫ്സിദുൽ ഈമാന കമാ യുഫ്സിദുൽ ഈമാൻ കമാ യുഫ്സിദു സബ്റു അൽ ഹസല അൽ അസല. അപ്പോൾ ക്രോധം, കോപം ഈമാനിനെ നശിപ്പിക്കും. എന്തുപോലെ ഈമാനിനെ ക്ഷമ നന്മകളെ നശിപ്പിക്കുന്നത് പോലെ, മനസ്സിലായില്ലേ? ഈമാനിനെ കറ്റവാഴപ്പോള നീര് നശിപ്പിക്കുന്നത് പോലെ നന്മകൾ കോപം കൊണ്ടും അസൂയ കൊണ്ടും നമ്മളിൽ നിന്നും നശിച്ചു പോകുന്നതാണ്. അപ്പം അതുകൊണ്ട് വളരെ സൂക്ഷിക്കുകയും കോപങ്ങൾ അടക്കുകയും അസൂയകൾ ഒഴിവാക്കുകയും ചെയ്യുക. ഇല്ലെങ്കിൽ നമ്മുടെ ചെയ്യുന്ന നമ്മുടെ അമലുകളൊന്നും അവസാനം നമുക്കത് ഉപകാരമില്ലാത്തതായി പോകും. ദേഷ്യം വിഴുങ്ങിക്കോ ഹബീബേ നല്ലതാ, നെല്ലിക്ക കൈക്കും പിന്നെ മധുരിക്കുന്നതാ. ദേഷ്യം, അൽ ഗളബ്, ആദ്യം ഭയങ്കരമായ ക്രോധം വന്നു. എന്നാൽ എന്ത് വേണം? ക്ഷമ കൈക്കൊള്ളണം. ആ ക്ഷമ കൈക്കൊണ്ടുകൊണ്ട് ദേഷ്യത്തെ ഒതുക്കണം. അങ്ങനെ ദേഷ്യം ഒതുക്കിയാൽ നമ്മൾക്ക് റബ്ബിൻ്റെ ഭാഗത്ത് നിന്ന് ഗുണങ്ങൾ കിട്ടും, പ്രതിഫലം കിട്ടും. അതിന് മഹാനവറുകൾ പറഞ്ഞ ഉദാഹരണമാണ് ദേഷ്യം വിഴുങ്ങിക്കോ ഹബീബേ നല്ലതാ, നെല്ലിക്ക കൈക്കും പിന്നെ മതിരിക്കുന്നതാ. നെല്ലിക്ക ആദ്യം ഒരു കയർപ്പൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞ് വായിലിട്ടിങ്ങനെ ചവച്ച് ചവച്ചിരിക്കുന്ന സമയത്ത് എന്താവും? മധുരവുമാകും. അപ്പോൾ ആ നെല്ലിക്കയാണ് ഈ ഒരു ഉദാഹരണത്തിന് മഹാനായ തഴവ ഉസ്താദ് ഉപമിച്ചിരിക്കുന്നത്. അപ്പോൾ കോപം, ക്രോധം, അസൂയ, പരദൂഷണം, ഗീബത്ത്, നമീമത്ത് തുടങ്ങി മനുഷ്യ മനസ്സുകളെ അഴുക്കാക്കുന്ന, വിഷമമാക്കുന്ന കാര്യങ്ങളെ ദുഷ്ഫലമാക്കുന്ന, അമലുകളെ ദുഷ്ഫലമാക്കുന്ന ഇത്തരം സ്വഭാവങ്ങളെയൊക്കെ നമ്മൾ വർജിക്കുക. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയ പിഴവുകൾ അള്ളാഹു വിട്ടുപുറത്ത് മാഫാക്കി തരുമാറാകട്ടെ. നമ്മൾ ചെയ്യുന്ന അമലുകൾ അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മളിൽ നിന്ന് മൺമറഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾ, ഗുരുവര്യന്മാർ, സഹോദരി സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ, ഇഷ്ടജനങ്ങൾ എല്ലാവരുടെയും ഖബർ ജീവിതം സന്തോഷത്തിലും റാഹത്തിലുമാകട്ടെ. സ്വർഗത്തിനുള്ളൊരു വാതിൽ അവർ ഖബറിലേക്ക് അള്ളാഹു തുറന്നു കൊടുക്കട്ടെ. നമ്മൾ അവസാനം മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും സിയാറത്തൊക്കെ നിർവഹിച്ച് ഈമാൻ കാമിലായി നല്ല ദിവസത്തിൽ ഈമാനോടുകൂടി മരണപ്പെടാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.